ബൈക്ക് യാത്രികന്റെ അമിതവേഗവും അശ്രദ്ധയും അപകടമായി. കൂട്ടിയിടിച്ചത് മൂന്ന് വാഹനങ്ങൾ. ഓട്ടോ ടാക്സിയും ബൈക്കും ആക്റ്റീവയുമാണ് അപകടത്തിൽപ്പെട്ടത്. കോട്ടയം കൂത്താട്ടുകുളം എം സി റോഡിലാണ് അപകടം നടന്നത്. ചോരക്കുഴിയിൽ വെച്ച് അമിത വേഗത്തിൽ മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടയിലാണ് ബൈക്ക് ഓട്ടോ ടാക്സിയുമായി കൂട്ടിയിടിച്ചത്. ഇതോടെ നിയന്ത്രണം വിട്ട ഓട്ടോ ടാക്സി എതിരെ വന്ന സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ബൈക്ക് യാത്രികനെ നാട്ടുകാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Malayalam television, Kottayam.
Claras Designer Jewellery, Calicut Road, Perinthalmanna.